ഈ പതിനാലുകാരൻ്റെ ഹോബി എന്ന് പറയുന്നത് കാടിലേക്ക് കയറുക, മുയലുകളെ പിടിക്കുക എന്നതായിരുന്നു. ചില സമയങ്ങളിൽ മുയലുകളെ ലഭിച്ചില്ലെങ്കിൽ ഇവൻ ഉടുമ്പിനെയോ മറ്റോ പിടികൂടുകയും വീട്ടിലെത്തി കറി വെച്ച് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പല ദിവസവും ഇതുപോലെ തൊട്ടടുത്ത് തന്നെയുള്ള കാട്ടിലേക്ക് കയറിയതിന് ശേഷം മുയലുകളെയും ഉടുമ്പുകളെയും പിടികൂടി വീട്ടിലെത്തിക്കുകയും ചെയ്യുമായിരുന്നു ഈ പയ്യൻ. അങ്ങനെ ഒരു ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി എട്ടിന് ഇതുപോലെ മുയലുകളെ പിടിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോകുന്നുണ്ട് ഈ പതിനാലുകാരനായ പയ്യൻ. പക്ഷേ പിന്നീട് ഒരിക്കലും തന്നെ ആ പയ്യൻ തിരിച്ചു വന്നില്ല. എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി, എന്താണ് ഈ പയ്യന് സംഭവിച്ചത്? പതിനാല് വയസ്സ് മാത്രമാണ് പ്രായമെങ്കിലും കാടിൻ്റെ മുക്കും മൂലയും കൃത്യമായി മനസ്സിലാക്കിയിരുന്ന പയ്യൻ, വേട്ടയാടാൻ അതിപ്രഗത്ഭനായ പയ്യൻ. പക്ഷേ ഇത്രത്തോളം കാടിനെ സ്നേഹിച്ച് കാട്ടിലേക്ക് പോയ ഈ പയ്യന് പിന്നീട് എന്താണ് സംഭവിച്ചത്? അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല വിധത്തിലും അന്വേഷണം നടന്നു. അവസാനം പയ്യനെ കണ്ടെത്തുന്നു, അതോടൊപ്പം തന്നെ അതിന് കാരണക്കാരായവരെയും കണ്ടെത്തുന്നു. ശരിക്കും ഞെട്ടിപ്പോയത് ആ കുടുംബത്തെ അടുത്തറിഞ്ഞിരുന്ന ആ നാട്ടുകാരും അതേപോലെ തന്നെ തമിഴ്നാടിനെ ഒന്നടങ്കം ഞെട്ടിക്കുകയും ചെയ്തു ഈ വാർത്തകളൊക്കെയും തന്നെ പുറം ലോകത്തേക്ക് എത്തുമ്പോൾ. ശരിക്കും എന്താണ് ഈ പതിനാലുകാരന് സംഭവിച്ചതെന്ന് നമുക്ക് കൃത്യമായി തന്നെ പരിശോധിക്കാം. തമിഴ്നാട്ടിലെ ഉളുന്തൂർപേട്ടയ്ക്ക് സമീപത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ആദിപരാശക്തി കേശവൻ ദമ്പതികൾ താമസിക്കുന്നത്. ഈ രണ്ട് ദമ്പതികൾക്കും മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. മൂത്ത കുട്ടി ഇരുപത്തൊന്ന് വയസ്സായ ശരത് കുമാർ, രണ്ടാമത്തേത് പതിനെട്ടുകാരിയായ സൗന്ദര്യ, മൂന്നാമത്തേത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ശിവകുമാർ. അങ്ങനെ അത്യാവശ്യം സന്തോഷത്തോടെ തന്നെ ആയിരുന്നു ഈ കുടുംബം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ മൂത്ത മകനും അതേപോലെ തന്നെ രണ്ടാമത്തെ മകളും ജോലിക്ക് പോകുന്നുണ്ട്. തൻ്റെ പഠിത്തമൊക്കെ നിർത്തിയതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു മില്ലിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്നുണ്ട്. അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ നാട്ടിലെ ചെറിയ ശമ്പളം കൊണ്ട് ഇനി ജീവിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഈ അച്ഛൻ തൻ്റെ അമ്പത്തി ഒന്നാം വയസ്സിൽ ഗൾഫിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വിദേശത്തെത്തി അവിടെ ജോലിയൊക്കെ ശരിയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കുടുംബം സന്തോഷത്തോടെ തന്നെ മുമ്പോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി എട്ടിന് അന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. അന്ന് സ്കൂളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ഈ പതിനാലുകാരനായ ശിവകുമാർ തൊട്ടടുത്ത് തന്നെ തൻ്റെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ മാത്രമുള്ള വലിയൊരു കാട്ടിലേക്ക് ഇതുപോലെ മുയലിനെ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പല ദിവസവും ഇവൻ ഇതുപോലെ കാട്ടിലേക്ക് മുയലിനെ പിടിക്കാൻ പോവുകയും മുയലിനെയോ അതല്ലെങ്കിൽ ഉടുമ്പിനെയോ വീട്ടിലേക്ക് കൊണ്ടുവരികയും അത് കറി വെച്ച് കഴിക്കുകയും ചെയ്യുമായിരുന്നു. ഈ പയ്യൻ്റെ ഏറ്റവും വലിയ ഹോബി എന്ന് പറയുന്നത് ഇതൊക്കെയും തന്നെയാണ്. ഇവൻ ദിനം പ്രതി ഇങ്ങനെ കാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇവൻ ഒറ്റയ്ക്ക് പോകുമ്പോഴൊന്നും തന്നെ ആർക്കും തന്നെ ഭയം തോന്നാറില്ല. ഈ അമ്മ ഇവൻ ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ താൻ പോവണ്ട എന്ന രീതിയിലൊന്നും തന്നെ പറയാറുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ശനിയാഴ്ച ഇവൻ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ പയ്യൻ്റെ അമ്മ ആദിപരാശക്തി വീട്ടിലുണ്ടായിരുന്നില്ല. ഈ അമ്മ തൻ്റെ ബന്ധു വീട്ടിലേക്ക് ഒരു ദിവസം അവിടെ താമസിച്ച് തിരിച്ചു വരാം എന്ന രീതിയിൽ പോയതായിരുന്നു. എന്നാൽ ഈ പയ്യൻ മൂന്ന് മണിക്ക് ഇവിടെ നിന്നും കാട്ടിലേക്ക് മുയലിനെ വേട്ടയാടാൻ പോയാൽ തിരിച്ചൊരു ആറ് മണിക്ക് മുമ്പേ തന്നെ വീട്ടിലെത്തുക പതിവായിരുന്നു. പക്ഷെ അന്ന് ഒരു ഏഴ് മണിയായിട്ടും ഈ പയ്യൻ തിരിച്ചു വന്നില്ല. ആ സമയത്താണ് ഈ ബന്ധു വീട്ടിൽ നിന്നും സ്വന്തം മകൾക്ക് ഈ അമ്മ ഫോൺ വിളിക്കുന്നത്.
ഫോൺ ചെയ്തുകൊണ്ട് ഈ അമ്മ തൻ്റെ മകളായ സൗന്ദര്യയോട് ചോദിക്കുന്നുണ്ട്, ശിവകുമാർ എന്ത് ചെയ്യുന്നുണ്ട്, അവൻ എവിടെയുണ്ട് എന്ന രീതിയിൽ. ആ സമയത്ത് ഈ സൗന്ദര്യ പറയുന്നുണ്ട്, അവൻ ഇതുപോലെ മുയലിനെ പിടിക്കാനും എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് പോയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്ന രീതിയിൽ. ആ സമയത്ത് അമ്മ ശരിക്കും ഞെട്ടുന്നുണ്ട്. കാരണം കൃത്യമായ ആറ് മണിക്ക് മുമ്പ് ആ കാട്ടിൽ നിന്നും അവൻ എന്ത് തന്നെയായാലും തിരിച്ചു വരേണ്ടതാണ്. വൈകുന്നേരമായാൽ അവിടെ നല്ല രീതിയിൽ ഇരുട്ട് കയറുന്നുണ്ട്, പിന്നെ അവിടെ വന്യജീവികളൊക്കെ തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവൻ കാട്ടിൽ നിൽക്കില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ എന്നിട്ട് പോലും അവൻ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന രീതിയിൽ അമ്മ ഞെട്ടിപ്പോവുകയും പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ചിറ്റപ്പനോട്, അതായത് അച്ഛൻ്റെ അനുജനോട് കാര്യം പറയാൻ അമ്മ ആവശ്യപ്പെടുന്നു. അങ്ങനെ അച്ഛൻ്റെ അനുജനോട് കാര്യം പറയുകയും അതേപോലെ തന്നെ ഈ ചേട്ടനായ ശരത് കുമാറും എല്ലാവരും ചേർന്ന് ഈ കാട്ടിലേക്ക് ഈ പയ്യനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുവീട്ടിൽ നിന്നും അമ്മ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ എല്ലാവരും ചേർന്ന് കാട്ടിൽ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്. നാട്ടിലേക്കും മറ്റെല്ലായിടത്തേക്കും ഇതുപോലൊരു പയ്യനെ കാണുന്നില്ല, അവൻ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിൽ വാർത്ത പോവുകയും അങ്ങനെ എല്ലാവരും തന്നെ കാട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എട്ട് മണിയായി, ഒൻപത് മണിയായി, പത്ത് മണി വരെയായി. പക്ഷേ എന്നിട്ട് പോലും ആ പയ്യനെ കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. ഇനിയും ഈ കാട്ടിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് ആ നാട്ടിലെ പ്രമുഖരൊക്കെയും തന്നെ പറയാൻ ആരംഭിച്ചു. കാരണം ഒരുപാട് രാത്രിയായാൽ ഈ കാട്ടിലൊക്കെ വന്യമൃഗങ്ങൾ തീർച്ചയായിട്ടും വരും, അത് എല്ലാവരെയും തന്നെ അപകടത്തിൽപ്പെടുത്തും എന്ന രീതിയിൽ അവർ ചിന്തിച്ചു. അങ്ങനെ തിരിച്ചു വരാൻ ശ്രമിക്കുന്ന സമയത്താണ് ചേട്ടനായ ശരത് കുമാർ തന്നെ പറയുന്നത്, അതവിടെ കുറ്റിക്കാട്ടിൽ എന്തോ കാണുന്നുണ്ട്, നമുക്കൊന്ന് അവിടെയും വരെ പോയി നോക്കാം എന്ന രീതിയിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാവരും ചേർന്ന് ആ കുറ്റിക്കാട്ടിലേക്ക് പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ഗുഹയുമുണ്ട്. ആ കുറ്റിക്കാട്ടിനടുത്തെത്തിയതും എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഈ പതിനാലുകാരൻ്റെ ശവശരീരമാണ് അവിടെ കിടന്നിരുന്നത്. അതും തല വേറെയും ഉടൽ വേറെയുമായ രീതിയിലായിരുന്നു. എന്തോ കടിച്ചു പറിച്ചതാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മൂർച്ചയില്ലാതെ കത്തി കൊണ്ട് കൊത്തിയ രീതിയിലുമൊക്കെയായി പല ആളുകൾക്കും തോന്നി. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ പറഞ്ഞ് ഇത് ഒന്നെങ്കിൽ ആരോ നരബലി നടത്തിയതാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും മൃഗം ഇതുപോലെ കടിച്ചിട്ടതാണ് എന്നുള്ള രീതിയിൽ. എന്ത് തന്നെയായാലും ഉടനെ പോലീസിനെ വിവരം അറിയിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് എത്തുന്നുണ്ട്. പയ്യൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പയ്യൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് എടുക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ് കൃത്യമായ രീതിയിൽ അവിടെ വെച്ച് തന്നെ അന്വേഷണവും ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളോടും പല വിധത്തിലും ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പോലീസിന് ആദ്യം സംശയം തോന്നിയത് ഇത് തീർച്ചയായിട്ടും നരബലിയാവാനാണ് സാധ്യത. അതായത് ആരെങ്കിലും ഏതെങ്കിലും കുട്ടിയെ മനുഷ്യനെ നരബലി നടത്താം എന്ന രീതിയിൽ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കാട്ടിൽ ഒറ്റപ്പെട്ട് കിട്ടിയ ഇവനെ വെച്ച് തന്നെ നരബലി നടത്തുകയുമായിരുന്നു എന്ന രീതിയിലായിരുന്നു ആദ്യം എല്ലാവരും തന്നെ ചിന്തിച്ചത്. എന്നാൽ പിന്നീട് ഈ നരബലി നടത്തുന്നവർ മൂർച്ച കൂടിയ കത്തി കൊണ്ടായിരിക്കും കൊത്തുന്നത് എന്ന രീതിയിൽ തന്നെ തീരുമാനിക്കുകയും അതുകൊണ്ട് ഇത് അങ്ങനെ ആവാൻ സാധ്യതയില്ല എന്ന് തന്നെ പോലീസ് വിലയിരുത്തപ്പെടുന്നുണ്ട്. പിന്നീട് രണ്ടാമത് ആലോചിച്ചത് വന്യമൃഗങ്ങൾ കടിച്ചതാണോ, വന്യമൃഗങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ എന്ന രീതിയിൽ. എന്നാൽ ഇതുപോലെ കഴുത്ത് മൂർച്ചയില്ലാതെ കത്തി കൊണ്ട് വെട്ടിയ പോലെ തന്നെയാണ് പലപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വന്യമൃഗങ്ങൾ വേട്ടയാടിയതാവാനും സാധ്യതയില്ല എന്ന രീതിയിൽ ഇവർ തീരുമാനത്തിലെത്തുന്നു.
അവസാനമായി ഇവർ തീരുമാനത്തിലെത്തിയത് ഇത് വലിയൊരു വനമായതുകൊണ്ട് തന്നെ പലപ്പോഴും കൊള്ളക്കാരുടെ വൻ ഡീലുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കഞ്ചാവിൻ്റെയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മയക്കുമരുന്നിൻ്റെയോ ഡീല് നടക്കുന്ന സമയത്ത് ഈ പയ്യൻ ഇതുപോലെ അത് കാണുകയും അത് പുറത്ത് പറയാതിരിക്കാൻ ഇവനെ കൊലപ്പെടുത്തിയതാകാം എന്ന രീതിയിലും അവർ തീരുമാനിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും പോലീസിൻ്റെ അന്വേഷണം കൃത്യമായ വഴിയിൽ തന്നെയായിരുന്നു മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരെയും തന്നെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സഹോദരനെയും അതേപോലെ തന്നെ സഹോദരിയെയും അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ചിറ്റപ്പനെയും ചിറ്റപ്പൻ്റെ ഭാര്യയെയും അങ്ങനെ പല ആളുകളോടും കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ പയ്യൻ പോയ സമയവും രാവിലെ എന്തൊക്കെയായിരുന്നു ചെയ്തത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ചോദ്യം ചെയ്യലിനിടയിൽ പോലീസിന് കൃത്യമായ രീതിയിൽ മനസ്സിലായ ഒരു കാര്യം, ഈ ശിവകുമാറിൻ്റെ ചേട്ടനായ ശരത് കുമാറും അതേപോലെ തന്നെ ചേച്ചിയായ സൗന്ദര്യയും പറയുന്നതിൽ ഒരുപാട് വൈരുദ്ധ്യം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും കൃത്യമായ രീതിയിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഈ ശരത് കുമാർ ഭയപ്പെടുന്നതായും എന്തോ മറക്കാൻ ശ്രമിക്കുന്നതായും പോലീസിന് തോന്നുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സൗന്ദര്യയെയും ശരത് കുമാറിനെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് ചോദ്യം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇവർ രണ്ടു പേരും പറയുന്നത് വൈരുദ്ധ്യമായ കാര്യങ്ങൾ തന്നെയായിരുന്നു. ആദ്യം പറയുന്നുണ്ട് ഞങ്ങളും കാട്ടിലേക്ക് പോയി എന്ന് ഒരാൾ പറയുമ്പോൾ ഞങ്ങൾ പോയിട്ടില്ല എന്ന രീതിയിൽ മറ്റൊരാൾ പറയുകയും അങ്ങനെ ഇവരിൽ നിന്നും പലതരത്തിലുള്ള വൈരുദ്ധ്യം പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ട് തന്നെ ഈ ശരത് കുമാറിനെ കൃത്യമായ രീതിയിൽ വീണ്ടും വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ശരത് കുമാർ പലതും പലതും മറിഞ്ഞ് അതിൽ നിന്നും വഴി തിരിച്ചു വിടുകയും പോലീസിനെ കുഴപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സൗന്ദര്യയോടും ഇതിനെക്കുറിച്ച് തന്നെ ചോദിക്കുന്നുണ്ട്. അവളും പലതാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഭീഷണിയുടെ സ്വരത്തിൽ, പോലീസിൻ്റെ കൃത്യതയാർന്ന സ്വരത്തിൽ തന്നെ സൗന്ദര്യയോട് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ സൗന്ദര്യ അറിയാതെ പല സത്യങ്ങളും തുറന്നു പറഞ്ഞു. ശരിക്കും ആ സത്യങ്ങൾ കേട്ട് പോലീസ് പോലും ഞെട്ടിപ്പോയി എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഇവിടെ പുറത്ത് കരഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന അമ്മയും അതേപോലെ തന്നെ ബന്ധുക്കളെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഈ സ്വന്തം അനുജനെ കൊലപ്പെടുത്തിയത് ചേട്ടനും ഈ സഹോദരിയും ചേർന്നാണെന്ന് ഇവർക്ക് തന്നെ പറയേണ്ടി വന്നു. അതായത് ഈ ഇരുപത്തൊന്നുകാരനായ ശരത് കുമാർ നാട്ടിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഈ ശരത് കുമാറിനെ. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കും, അങ്ങനെ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്ന ഒരു പയ്യൻ. അങ്ങനെ ഈ പയ്യൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിച്ചിരുന്നത് തൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യയോടാണ്. ആ സ്ത്രീയെ ഈ പയ്യന് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ പല ദിവസവും അവിടെ പോവുകയും ആ സ്ത്രീയോട് സംസാരിക്കുകയും അങ്ങനെ പല ദിവസം മുമ്പോട്ട് പോകുന്നുണ്ട്. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ശരീരം ഒന്ന് തൊട്ടോട്ടെ എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ ചേച്ചി ആദ്യം സമ്മതിക്കുന്നില്ല എങ്കിലും പിന്നീട് ഇവർ തമ്മിൽ ഒരുപാട് സംസാരിക്കുന്നു, പിന്നീട് കൂടുതൽ അടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പയ്യന് തൻ്റെ ശരീരം ഈ ചേച്ചി കൈമാറുന്നുണ്ട്. അങ്ങനെ ഇവർ പല ദിവസവും ഇങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു ദിവസം പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന പതിനെട്ടുകാരിയായ സഹോദരിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരി ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യയും അതേപോലെ തന്നെ തൻ്റെ ചേട്ടനുമാണ് ഇതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ശരിക്കും ഇത് ശരിയല്ലല്ലോ എന്ന രീതിയിൽ തന്നെ ഈ പെൺകുട്ടി ഞെട്ടിപ്പോവുകയും ചെയ്തു. അവിടെ വെച്ച് തന്നെ അലറി വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഉടനെ തന്നെ പിന്നാലെ പോയ ശരത് കുമാർ ആ പെൺകുട്ടിയെ അവിടെ വെച്ച് തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതെങ്ങാനും നീ പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊല്ലും എന്ന രീതിയിൽ തന്നെ ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. പിന്നീട് ശരത് കുമാറിന് ഈ പെൺകുട്ടി ഇത് പുറത്ത് പറഞ്ഞില്ല എന്ന് പിറ്റേ ദിവസം മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി ഭയന്നത് കൊണ്ട് തന്നെ സ്വന്തം അമ്മയോട് പോലും ഇങ്ങനെ തൻ്റെ ചേട്ടനും അപ്പുറത്തെ ചിറ്റയുമായിട്ട് ഇതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അമ്മയോട് പോലും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി ആരോടും പറഞ്ഞില്ലല്ലോ, തൻ്റെ സഹോദരി ആരോടും പറഞ്ഞില്ലല്ലോ, എന്നോട് ഇഷ്ടമുണ്ടായത് കൊണ്ടല്ലേ ഈ സഹോദരി പറയാത്തത് എന്ന രീതിയിൽ തന്നെ ശരത് കുമാർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഈ പതിനെട്ടുകാരിയായ തൻ്റെ അനുജത്തിയോട് ഈ പയ്യൻ പോയി ചോദിക്കുന്നുണ്ട്, നമുക്കും ഇതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്താ, ആരും തന്നെ അറിയാൻ പോകുന്നില്ലല്ലോ എന്ന രീതിയിൽ അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും പിന്നീട് ഈ പെൺകുട്ടി അതിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ചേട്ടനും ഈ അനുജത്തിയും ചേർന്ന് പല ദിവസവും ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഇവൻ തോന്നുമ്പോഴൊക്കെയും തന്നെ തൻ്റെ അടുത്ത വീട്ടിലേക്ക് പോവുകയും ചില സമയത്ത് സ്വന്തം സഹോദരിയുമായി ഇതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് വീട്ടിലേക്ക് കയറി വന്ന ഈ അനിയനെ കാണാൻ സാധിക്കുന്നത് തൻ്റെ ചേച്ചിയും തൻ്റെ ചേട്ടനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. ശരിക്കും ഞെട്ടിപ്പോയ അനുജൻ എന്താണ് സംഭവം എന്ന രീതിയിൽ അവിടെ വെച്ച് തന്നെ അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ തന്നെ പിന്നിലൂടെ വന്ന ശരത് കുമാർ ഈ പയ്യനോട് പറയുന്നുണ്ട്, ഈ കാര്യം നീ ആരോടും തന്നെ പറയരുത്, ഞങ്ങൾക്ക് അറിയാതെ സംഭവിച്ചു പോയതാണ്, ഇനി ഞങ്ങൾ ഇതൊരിക്കലും തന്നെ ചെയ്യില്ല എന്ന രീതിയിൽ. ശരിക്കും ഈ ചേച്ചിയും ഈ ചേട്ടനും ഒരുപാട് കരയുന്ന രൂപത്തിൽ ഈ പയ്യനോട് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ പയ്യൻ എല്ലാം തന്നെ സമ്മതിക്കുകയും ഞാൻ ഇനി ആരോടും പറയില്ല എന്ന രീതിയിൽ പറയുകയും ചെയ്തു. എന്നാലും ഇവർക്ക് രണ്ടു പേർക്കും ഈ പയ്യൻ ആരോടെങ്കിലും പറഞ്ഞാലോ എന്നൊരു സംശയം കൂടി വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് തന്നെ തൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യയായ ആ സ്ത്രീയോടും ഇവർ രണ്ടുപേരും ചേർന്ന് സംസാരിക്കുകയും അപ്പോൾ ആ സ്ത്രീയും പറഞ്ഞത് ശരിക്കും ഇവൻ കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് പറയാനുള്ള സാധ്യത കൂടുതലാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന രീതിയിൽ ഇവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോൾ ഈ സൗന്ദര്യ തൻ്റെ അനുജനായ ഇവനോട് പറയുന്നുണ്ട്, നമുക്കൊന്ന് മുയലിനെ പിടിക്കാൻ കാട്ടിലേക്ക് പോയാലോ എന്ന രീതിയിൽ. ഇവന് വനത്തിൽ പോയി ഇതുപോലെ മുയലുകളെ പിടിക്കുന്നത് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഇന്ന് പോവാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ ആ പയ്യൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ പോവാൻ ഇറങ്ങുകയായിരുന്നു, ചേച്ചിയും വരുന്നുണ്ടോ എന്ന രീതിയിൽ. അങ്ങനെ ചേച്ചിയും ഇവനും ചേർന്ന് അതുപോലെ വനത്തിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ചേട്ടനായ ശരത് കുമാറും പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് എന്ന രീതിയിൽ. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് വനത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്ന സമയത്ത് തന്നെയാണ് തൻ്റെ ചിറ്റയായ ആ ചേച്ചിയും കൂടി ഉടനെ തന്നെ ഇവരോടൊപ്പം വരുന്നതും അങ്ങനെ അവർ നാലു പേരും ചേർന്നും വനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ വനത്തിലെത്തി മുയലിനെ തേടി തേടി അവർ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ മുമ്പോട്ട് പോയ സാഹചര്യത്തിൽ ഒരു ഗുഹ പോലുള്ള ഒരു ഭാഗം കണ്ടപ്പോൾ ആ ഗുഹ പോലുള്ള ഭാഗത്ത് പെട്ടെന്ന് പോയി കെണി വെക്കൂ എന്ന രീതിയിൽ ഈ പയ്യനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ പയ്യൻ കുനിഞ്ഞിരുന്ന് കെണി കെട്ടാൻ ആരംഭിക്കുന്ന സമയത്ത് തന്നെ ശരത് കുമാർ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് അവൻ്റെ കഴുത്ത് പിന്നിൽ നിന്നും അറുത്തു മാറ്റുകയാണ് ചെയ്തത്. ആ സമയത്ത് ആ ചെറിയ കത്തി ആയതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മുറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് മുറിക്കേണ്ടി വന്നു ഈ സ്വന്തം ചേട്ടന് സ്വന്തം അനിയനെ കൊല്ലാൻ വേണ്ടി. പക്ഷേ ഇതൊക്കെയും തന്നെ ഈ രണ്ട് പേരും കാണുകയും, അതായത് സ്വന്തം ചേച്ചി കാണുകയും സ്വന്തം അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യ കാണുകയും ചെയ്തിട്ടും അവരൊന്നും തന്നെ തടയാനോ നിന്നില്ല. അവരൊക്കെയും തന്നെ സന്തോഷത്തോടെ അത് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ഈ പയ്യൻ പിടഞ്ഞ് പിടഞ്ഞ് അവിടെ വെച്ച് തന്നെ മരണപ്പെടുന്നുണ്ട്. മരണപ്പെട്ടതിന് ശേഷം ആ കഴുത്തും തലയും വേറെ വേറെയാക്കി മാറ്റുകയും ചെയ്തു. അതൊക്കെ ചെയ്തതിന് ശേഷം ഇവർ വീണ്ടും വീട്ടിലേക്ക് പോവുകയും അത് കഴിഞ്ഞ് ഒരു ഏഴ് മണിയാവുന്ന സമയത്താണ് അമ്മ ഇതുപോലെ കോൾ ചെയ്ത് സ്വന്തം മകനെ ചോദിക്കുന്നതും പിന്നീട് ഇതൊക്കെയും തന്നെ സംഭവിക്കുന്നതും. ശരിക്കും പറഞ്ഞാൽ അവിഹിത ബന്ധം കാരണം ഈ പയ്യൻ ഇവരെ കാണുകയും ആ സമയത്ത് തന്നെ ഇവൻ ഓടിപ്പോയി അമ്മയോട് കാര്യം പറയുകയും ചെയ്തിരുന്നെങ്കിൽ ഇവന് മരണപ്പെടേണ്ടി വരുമായിരുന്നില്ല. എന്ത് തന്നെയായാലും അവിഹിതം നേരിൽ കാണുന്ന ആരും തന്നെ സുരക്ഷിതരല്ല. അവരെ എന്ത് വേണമെങ്കിലും എത്ര തന്നെ അടുത്ത ആളുകളാണെങ്കിലും ചെയ്യാൻ മടിക്കില്ല എന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോറി. എന്ത് തന്നെയായാലും ഈ വാർത്ത അറിഞ്ഞ തമിഴ്നാട് ഒന്നടങ്കം ഞെട്ടിപ്പോവുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മൂന്ന് പേരും ഇപ്പോൾ ജയിലിലാണുള്ളത്. ഇവർക്ക് ഇതുവരെ ശിക്ഷയൊന്നും തന്നെ വിധിച്ചിട്ടില്ല. ഇവരുടെ കേസ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇവർക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്ത് തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.